മലയാള സിനിമയിൽ ബാലതാരമായി വന്ന് നായികമാരായ നിരവധി താരസുന്ദരിമാരുണ്ട്. എന്നാൽ ചെറുപ്പത്തിൽ അഭിനയിച്ച സിനിമയിലൂടെ ഇന്ത്യയിലാകെ തരംഗമായി മാറിയ നടിയാണ് Sonia Boss. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തനിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് സോണിയ ശ്രദ്ധിക്കപ്പെടുന്നത്. ഏഴു വയസ്സിലായിരുന്നു സോണിയ ആ ചിത്രത്തിൽ അഭിനയിച്ചത്. പിന്നീട് വളർന്നപ്പോൾ നായികയായും സഹനടിയായുമൊക്കെ അഭിനയിച്ചു. ഇപ്പോൾ കുറെ കാലമായി നടിയുടെ വിവരങ്ങളൊന്നും കേൾക്കാനില്ലായിരുന്നു. എന്നാൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന പ്രണയാതുരമായ നിമിഷങ്ങളിലെ ചില ചിത്രങ്ങളുമായിട്ടാണ് സോണിയ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സോണിയയുടെ ഭർത്താവും നടനുമായ ബോസിന്റെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇതിനോടനുബന്ധിച്ച് ഭർത്താവിന് ആശംസകൾ അറിയിച്ച് എത്തിയതായിരുന്നു താരം. താനൊരു പെർഫെക്റ്റ് ഭാര്യയല്ല എന്നും പക്ഷേ എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാ വിജയത്തിലും പരാജയത്തിലും താൻ കൂടെയുണ്ടാവുമെന്നാണ് സോണിയ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം നിങ്ങളെ സംബന്ധിച്ച് വളരെ മോശമായിരുന്നെന്ന് എനിക്കറിയാം. അതിനെ മറികടക്കാനും നല്ല ഒരു നാളേക്ക് കടക്കാനും എല്ലാവിധ ധൈര്യവും ശക്തിയും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് ആയിരം മടങ്ങ് വിജയങ്ങളും വലിയ ഉയരങ്ങളിലേക്ക് വളർച്ചയും ഉണ്ടാകും. അതെല്ലാം മിസ്സിസ് സോണിയ ബോസായി അരികത്ത് നിന്ന് ഞാൻ കാണും. ഞാനും മക്കളും നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നു. ഇങ്ങനെയാണ് ഭർത്താവും നടനുമായ ബോസിന് സ്നേഹത്തിൽ പൊതിഞ്ഞ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് സോണിയ പറഞ്ഞിരിക്കുന്നത്. നടിയുടെ പോസ്റ്റിന് താഴെ ബോസിന് ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. എന്നും ഇതുപോലെ താരദമ്പതിമാർ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസകളും വരികയാണ്. ഇതിനു പുറമെ താരദമ്പതിമാരുടെ മക്കളായ ഭാവതരണി ബോസും തേജസ്വിൻ ബോസും കമന്റുമായി എത്തിയതും ശ്രദ്ധേയമായി. ലോകത്തിലെ ഏറ്റവും മികച്ച പേരൻസ് നിങ്ങളാണ് എന്നാണ് സോണിയുടെ മകൾ ഭാവതരണി കമന്റിലൂടെ പറഞ്ഞത്. ഇതിൽ കൂടുതലൊന്നും ആവശ്യപ്പെടാൻ ഞങ്ങൾക്കില്ല എന്നാണ് മകൻ തേജസ്വിനും പറയുന്നത്. തമിഴിലൂടെ ശ്രദ്ധേയനായ ബോസ് വെങ്കടും സോണിയയും പ്രണയിച്ചാണ് വിവാഹിതരായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇപ്പോൾ മക്കളുടെ കൂടെ സന്തോഷത്തോടെ കഴിയുകയാണ് താരങ്ങൾ. ഇടയ്ക്ക് അഭിനയത്തിൽ നിന്നും സോണിയ മാറി നിന്നെങ്കിലും മിനിസ്ക്രീനിലേക്ക് തിരികെ വന്നിരുന്നു. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഭാഗ്യലക്ഷ്മി എന്ന സീരിയലിലൂടെയാണ് സോണിയ മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. തന്റേടിയായ ഒരു അമ്മ കഥാപാത്രമായിരുന്നു നടി അന്ന് അവതരിപ്പിച്ചത്. അതേസമയം സിനിമയിൽ തനിക്ക് അവസരങ്ങൾ വന്നെങ്കിലും പലതും നഷ്ടപ്പെട്ടു പോവുകയായിരുന്നുവെന്ന് മുൻപൊരിക്കൽ പരിപാടിയിൽ സോണിയ പറഞ്ഞിരുന്നു. My dear Kuttichathan എന്ന സിനിമയിലൂടെ ബാലതാരമായതിനു ശേഷം തനിക്ക് അങ്ങനൊരു ഇമേജ് വന്നുവെന്നുമാണ് നടി പറയുന്നത്. എപ്പോഴും ഒരു കുട്ടിത്തം നിറഞ്ഞു നിൽക്കുന്ന മുഖമാണെന്ന കാരണത്താൽ നല്ല അവസരങ്ങൾ പോലും നഷ്ടപ്പെട്ടിരുന്നുവെന്നും സോണിയ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. തമിഴിലാണ് സോണിയയുടെ ഭർത്താവായ ബോസ് വെങ്കട് സജീവമെങ്കിലും മലയാളി പ്രേക്ഷകർക്കിടയിലും സുപരിചിതനാണ് താരം. മമ്മൂട്ടി നായകനായെത്തിയ അണ്ണൻ തമ്പി എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ താരമെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.